ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അധികം കൂടുതൽ ആൾക്കാരൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കാണൂല. ഫിഷ് കൊണ്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ കഴിക്കാം. നമ്മൾ കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ഫിഷെല്ലാം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ആദ്യം ഫിഷെല്ലാം കഴുകി വൃത്തിയാക്കി വരട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അയില ഫിഷാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് ചതച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന് പകരം വിനാഗിറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതില്ലാത്ത ആൾക്കാർക്ക് പുളിനാരങ്ങൻ്റെ നീരായാലും ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്തിട്ട് ഒന്ന് മസാലപ്പൊടിയൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് മസാല കൂട്ടെല്ലാം നല്ലോണം പേസ്റ്റ് പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോ ഫിഷും ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തുന്ന വിധത്തിൽ പുരട്ടിയെടുക്കണം. എല്ലാ ഫിഷും കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും മസാല എത്തൂല. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ അയിലല്ലേ, അപ്പോൾ ഓരോ ഫിഷും ഇട്ടിട്ട് മസാല പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഫിഷൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഫിഷെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഫ്രൈ ആവണം ഫിഷിൻ്റെ ഓരോ ഭാഗങ്ങളും. അപ്പോൾ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയി കിട്ടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഫിഷെല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. ഇതാ കണ്ടില്ലേ, രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഫിഷെല്ലാം മാറ്റി വെച്ചിട്ട് ആ പാനിൽ തന്നെ ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇട്ട് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. അത് രണ്ടെണ്ണം എടുത്തിട്ട് ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫിഷിൻ്റെ ഇടയിൽ പച്ചമുളകും കൂടി കൂട്ടി കഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എരിവ് ഇഷ്ടമുള്ള ആളെല്ലാം അങ്ങനെ കഴിച്ചാൽ മതി. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉള്ളിയാണ്. ഉള്ളി കുറച്ച് വലുതായിട്ട് തന്നെ പീസസ് ആക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂണ് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഉള്ളി കൂടുതലൊന്നും കുക്കാണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി. ഇനി ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളക് ഇട്ടിട്ടാണല്ലോ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൽ അര സ്പൂണ് മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കൂടാണ്ട് 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിനല്ലോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ്. ഞാനിവിടെ ഒരു സ്പൂണ് കോൺഫ്ലോർ പൗഡർ അര ഗ്ലാസ് വെള്ളത്തിലാണ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഗ്രേവി പോലെ കിട്ടിയാൽ നമുക്ക് ചപ്പാത്തിക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നേരത്തെ ഫ്രൈ ചെയ്തിട്ടെടുത്ത ഫിഷെല്ലാം ഈ ഗ്രേവീൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് നല്ലോണം ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഈ ഫിഷിൻ്റെ ടേസ്റ്റെല്ലാം ആ ഗ്രേവിയിലേക്കെല്ലാം ഒന്ന് ഇറങ്ങാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഫിഷ് ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.